അച്ചാറിടാൻ വേണ്ടിയിട്ട് 1/2 കിലോ ബീഫ് നമ്മൾ ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുരുമുളകും പൊടി ഇട്ടിട്ട് ഒരു പകുതി വേവ്, ഒരു പകുതി മുക്കാൽ ഭാഗം വേവ് ആക്കിയെടുത്തത്. ഇനി നമ്മളത് വറുത്ത് കോരിയെടുക്കണം. വേണ്ട ബാക്കി ചേരുവകൾ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, പിന്നെ പൊടി ഐറ്റങ്ങൾ വേറെയുണ്ട്. ഇതൊക്കെ നമ്മൾ നുറുക്കി വൃത്തിയാക്കി കഴുകി നുറുക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിലാണ് വറക്കണത്. അപ്പം നമുക്ക് സ്വർണം നല്ലെണ്ണയിലാണ് വറക്കുന്നത്. അപ്പോൾ നമ്മൾ എണ്ണ ഒഴിച്ച് കൊടുത്തു. എണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് ബീഫ് ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ബീഫ് ഇട്ട് കൊടുക്കാം. രണ്ട് പടവായിട്ട് വറക്കാനുള്ളതുള്ളൂ. പിന്നെ ബീഫ് വറുത്ത് വന്നിട്ടുണ്ട്. നല്ലോണം കല്ല് പോലെ ആക്കണ്ട, ഉള്ളിൽ ചെറിയ സോഫ്റ്റ് വേണം. അപ്പം നമുക്കിനി ഇത് കോരിയെടുക്കാം. ഇറച്ചി വറുത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പിലൊക്കെ മൂപ്പിച്ചെടുക്കാം. അതൊന്ന് വാട്ടിയെടുക്കാം. നല്ലോണം വാടണ്ട കേട്ടോ, ഒരു മുക്കാൽ ഭാഗം വാട്ടണം. അങ്ങനെ ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ പച്ചമുളക്, കറിവേപ്പില മൂത്ത് ഇങ്ങനെ കുറേശ്ശെ മൂത്ത് വരുന്നുണ്ട്. അതൊന്ന് മൂത്ത് വന്നിട്ട് പിന്നെ നമുക്ക് പൊടികളിടാം. അങ്ങനെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ കണ്ടോ മൂത്ത് വന്നിട്ടുണ്ട്. ഇത്രയ്ക്ക് മൂക്കുമ്പോൾ നന്നായി കരിയണ്ട, ഇതേ കണ്ടെങ്കിൽ ഒരു ബ്രൗൺ നിറം ആവുന്നത് വരെ ആക്കിയാൽ മതി. അപ്പം നമുക്കിതൊന്ന് കടിക്കാൻ കിട്ടണം. ഇനി നമുക്കിതിലേക്ക് മുളകും പൊടി ചേർത്ത് കൊടുക്കാം. കാശ്മീരി മുളകും പൊടിയുണ്ട്, സാദാ മുളകും പൊടിയുണ്ട്. ഒരു 4 ടീസ്പൂൺ സാദാ മുളകും പൊടിയും ഒരു 3 ടീസ്പൂൺ കാശ്മീർ മുളകും പൊടിയാണ് ചേർത്തിട്ടുള്ളത്. ഇനി അതൊന്ന് മൂത്ത് പച്ചമണമായി മാറി വരുമ്പോൾ നമുക്ക് ശൊർക്ക ഒഴിച്ച് കൊടുക്കാം. അങ്ങനെ മുളകും പൊടി പച്ചമണം മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ശൊർക്ക ഒഴിച്ച് കൊടുക്കാം.
ഇതിൻ്റെ പകുതി, അര ലിറ്ററിൻ്റെ പകുതി ശുർക്ക ഒഴിച്ച് കൊടുത്തു. കായപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കായപ്പൊടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മൾ കായപ്പൊടി ചേർത്ത് കൊടുത്തു. ഇനി നമ്മൾ വറുത്ത് വച്ചിരിക്കുന്ന ബീഫ് ഇട്ട് കൊടുക്കും. വറുത്ത് വച്ചിരിക്കുന്ന ബീഫ് നമ്മൾ ഇട്ട് കൊടുത്തു. അര കിലോ ബീഫാണ്. ഇനി ഇതിലൊന്ന് വറ്റി വരട്ടെ. ഇതിലൊന്നൊരു 2 മിനിറ്റ് നേരം ഒന്ന് തിളക്കട്ടെ നല്ലോണം. ഒന്ന് ഇതിലേക്കൊക്കെ ഒന്ന് പിടിച്ച് കിട്ടണ്ടേ. നമുക്ക് ഇതിലേക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല, ഉപ്പിട്ട് കൊടുക്കാം. ഇതിനാവശ്യമുള്ള ഉപ്പിട്ട് കൊടുത്തു നമ്മൾ. അങ്ങനെ നമ്മളുടെ ബീഫ് അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇതിനി നാളെ കാലത്ത് നമ്മൾ എടുത്ത് നോക്കുമ്പോൾ ഉപ്പൊക്കെ കറക്റ്റാണ്. ഉപ്പൊക്കെ കറക്റ്റായോന്ന് നോക്കിയിട്ട് വേണം നമ്മൾ കുപ്പിയിലാക്കാനായിട്ട്. അപ്പോൾ ഇപ്പോൾ ഈ ലൂസിലെടുക്കുമ്പോൾ നാളെ അത് നല്ല കട്ടിയായിട്ട് വരും, ഇറച്ചിയിലൊക്കെ പിടിച്ചിട്ട്. അങ്ങനെ ബീഫ് അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ്. അങ്ങനെ നമ്മളുടെ ബീഫ് അച്ചാർ റെഡി ആയിട്ടുണ്ട്.